ഗഡുക്കളായിട്ട് അവർ അടച്ചാൽ മതി. 50 കോടിക്ക് താഴെയുള്ളതാണെങ്കിൽ മൊറട്ടോറിയം ഇല്ല, 20% തന്നെ ആദ്യം അടച്ചാൽ മതി, ബാക്കി 5 ഗഡുക്കളായിട്ട് അടയ്ക്കാം. അപ്പോൾ വളരെ ഉദാരമായ വ്യവസ്ഥകളാണ് കിൻഫ്ര KSIDC പാർക്കുകൾക്കകത്ത് നമ്മൾ ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ 30 വർഷം പിന്നെ വീണ്ടും പുതുക്കണം. അപ്പോൾ ഒരു ആൾ ഇതെല്ലാം ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും. നമ്മളിപ്പോൾ ലാൻഡിൻ്റെ വില തന്നെ ഇവരുടെ കയ്യിൽ നിന്ന് ലീസായിട്ട് വാങ്ങിക്കുന്നുണ്ട്, ഡെവലപ്മെൻറ്റ് കോസ്റ്റും വാങ്ങിക്കുന്നുണ്ട്. അത്രയും മുടക്കി വരുമ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ലോൺ എടുക്കാനൊക്കെ പോകുന്നവർക്ക് ഈ 30 വർഷം പിന്നീട് പുതുക്കാനിടയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പല തടസ്സങ്ങളും നേരിടാനിടയുണ്ട്. അതുകൊണ്ട് 100 കോടിക്ക് മുകളിലുള്ളതാണെങ്കിൽ 90 വർഷത്തേക്ക് ലീസ് കൊടുക്കും, അതിന് താഴെയാണെങ്കിൽ 60 വർഷത്തേക്ക് ലീസിന് കൊടുക്കും. അപ്പോൾ ലീസ് പീരീഡും നമ്മൾ വർദ്ധിപ്പിക്കുകയാണ്. പിന്നെ ഒരു പ്രശ്നം വരുന്നത്, അത് ഗവൺമെൻറ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൻ്റെ അത്ര അധികം ഇവിടെ ഇല്ല എങ്കിൽ പോലും ഞാനിപ്പോൾ പാർക്കുകളിലൊക്കെ പോയി ഇൻവെസ്റ്റേഴ്സ് അവിടുത്തെ വ്യവസായം നടത്തുന്ന ആളുകളുമായിട്ടൊക്കെ ചർച്ച ചെയ്തപ്പോൾ വന്നൊരു പ്രശ്നം, ഇപ്പോൾ ഒരു പ്രശ്നം വന്നു, ഒരു പ്രതിസന്ധി വന്നു, എക്സിറ്റ് ഇല്ല, കയറിയാൽ പിന്നെ ഇറങ്ങാൻ പറ്റില്ല. അങ്ങനൊരു പ്രശ്നം നിലവിൽ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇറങ്ങാൻ വേണമെങ്കിൽ, പക്ഷേ ഇറങ്ങുമ്പോൾ ലീസ് പ്രീമിയത്തിൽ എത്രയാണ് വ്യത്യാസം അത് പൂർണ്ണമായിട്ട് ഇവർ അടയ്ക്കണം. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് അതുകൊണ്ടൊന്നും ഒരു ഗുണമില്ല. ഇപ്പോൾ നമ്മൾ അതിനകത്തും ഒരു എക്സിറ്റ് പോളിസി ഇതിൻ്റെ ഭാഗമായിട്ട് ആവിഷ്കരിക്കുകയാണ്. അതിൽ ഉൽപ്പാദനം ആരംഭിച്ച തീയതി മുതൽ 5 വർഷത്തിൽ താഴെ മാത്രം പ്രവർത്തിച്ച യൂണിറ്റുകളാണെങ്കിൽ ലീസ് പ്രീമിയത്തിൻ്റെ ഡിഫറൻസിൻ്റെ 50% അടച്ചാൽ മതി. ഇപ്പോൾ പുതിയ ഇത് നമ്മളുടെ ഡിഫറൻഷ്യേറ്റ് പ്രീമിയത്തിൻ്റെ 50% അടച്ചാൽ മതി. 5 മുതൽ 7 വർഷം വരെ പ്രവർത്തിച്ച യൂണിറ്റുകളാണെങ്കിൽ ഈ വ്യത്യാസത്തിൻ്റെ, പ്രീമിയത്തിൻ്റെ വ്യത്യാസത്തിൻ്റെ, ലീസ് പ്രീമിയം വ്യത്യാസത്തിൻ്റെ 20% അടച്ചാൽ മതി. പിന്നെ 7 വർഷം കഴിഞ്ഞു, കുറേ കാലമായി പ്രവർത്തിച്ചു, പക്ഷെ ഇപ്പോൾ അവർക്ക് പോകണം. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രീമിയവും അവർ കൊടുത്ത പ്രീമിയം തമ്മിൽ വ്യത്യാസത്തിൻ്റെ 10% ഗവൺമെൻറ് അടച്ചാൽ മതി. നേരത്തെ എത്ര കാലം കഴിഞ്ഞാലും അവർ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ നടത്തിയിട്ടുണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ആയിരിക്കും ഇതിൻ്റെ അത് കൂടിയിട്ടുണ്ടാവുക. പക്ഷെ ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി വന്നാൽ അവർ പൂർണ്ണമായിട്ട് എത്ര വ്യത്യാസം ഉണ്ടോ മുഴുവനും കിൻഫ്രയ്ക്ക് അടയ്ക്കണമായിരുന്നു, അല്ലെങ്കിൽ KSIDC അടയ്ക്കണമായിരുന്നു. ഇപ്പോൾ 7 വർഷം കഴിഞ്ഞതാണെങ്കിൽ 10% മാത്രം അടച്ചാൽ മതി. പിന്നെ ചിലപ്പോൾ ലയനം വന്നു, അല്ലെങ്കിൽ കോടതിയുടെ വിധി വന്നു, ചിലപ്പോൾ NCLTയുടെ തീരുമാനം വന്നു, അപ്പോഴും കുറേ സങ്കീർണതകളുണ്ടായിരുന്നു. ആ വിധിയിൽ തന്നെ പ്രീമിയത്തിന് 1% അടച്ചാൽ ആ കോടതി വിധിക്ക് അനുസരിച്ചുള്ള കൈമാറ്റങ്ങൾ വളരെ സിംപ്ലിഫൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു പ്രശ്നം വന്നിരിക്കുന്നത് ഇപ്പോൾ ലോജിസ്റ്റിക് പാർക്കാണ് തുടങ്ങിയിരിക്കുന്നത്. ഇത്ര സ്ഥലം നമ്മൾ ലോജിസ്റ്റിക് പാർക്കിന് വേണ്ടി നിശ്ചിത ശതമാനം മാറ്റിവെക്കുന്നുണ്ട് പുതിയ നയമനുസരിച്ച്. ലോജിസ്റ്റിക് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും സബ് ലീസ് ചെയ്യേണ്ടി വരും. വെർട്ടിക്കൽ ബിൽഡിങ്ങിലും ലോജിസ്റ്റിക് പാർക്കിലും നമ്മളിപ്പോൾ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ, ഗവൺമെൻറ്റിൻ്റെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലും സബ് ലീസ് അനുവദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും സബ് ലീസ് ഇത്തരം സ്ഥാപനം ലോജിസ്റ്റിക് പാർക്കുകളിലും അതുപോലെ തന്നെ വെർട്ടിക്കൽ ബിൽഡിംഗ് ഒരാൾ പണിയുകയാണെങ്കിൽ അവിടെയും സബ് ലീസ് അനുവദിക്കുന്നുണ്ട്. പിന്നെ ഒരു പുതിയ ആശയം ഇടയ്ക്ക് വരുന്നു. ഇപ്പോൾ solar വരുന്നു, അല്ലെങ്കിൽ ഒരു റിന്യൂവബിൾ ആയിട്ടുള്ള ഒരു സംവിധാനം വരുന്നു. കുറച്ച് കാലത്തേക്ക് മതി. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പൂർണ്ണമായിട്ടും ലീസിന് എടുക്കാൻ പറ്റുന്നില്ല, അവർക്ക് അത് അത്രയാവില്ല, റെൻറ്റിന് കിട്ടുമോ, ഈ ഒരു ആവശ്യം വരികയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ളത് 100 കോടിക്ക് മുകളിൽ നിക്ഷേപമുണ്ട്, 50 ഏക്കറിൽ സ്ഥലം വേണം, ഏറ്റവും ചുരുങ്ങിയത് 50 ഏക്കറിന് മുകളിൽ സ്ഥലം വേണം. എന്നാൽ ദീർഘകാലത്തെ നിക്ഷേപമല്ല, ഹ്രസ്വകാലത്തേക്കാണ്. അങ്ങനെയാണെങ്കിൽ വാർഷിക അടിസ്ഥാനത്തിൽ 20 വർഷം വരെ പരമാവധി കൊടുക്കുള്ളൂ. 20 വർഷം വരെ ഇപ്പോൾ solar പ്ലാന്റ് അവർ 20 വർഷത്തേക്കാണ് പ്ലാൻ ചെയ്യുന്നത്. ലീസ് അവർക്ക് അത്ര ഇതായിരിക്കില്ല. ആ കാലത്തേക്കുള്ള ഒരു റെന്റ് സംവിധാനവും പുതുതായി കോസ്റ്റ് റിക്കവറി അടിസ്ഥാനത്തിൽ GSTയോട് കൂടി, വാടകയാകുമ്പോൾ GST കൂടി വരും, ആ GSTയോട് കൂടി അതാത് സ്ഥാപനങ്ങൾക്ക് നിശ്ചയിക്കാം എന്ന ഒരു പുതിയ മാറ്റവും ഇതിൻ്റെ ഭാഗമായിട്ട് വരികയാണ്. അപ്പോൾ വളരെ ആകർഷകമായിട്ടുള്ള വ്യവസ്ഥകളാണ് ഇപ്പോൾ ഈ പോളിസിക്കകത്ത് നമ്മൾ വരുത്തിയിട്ടുള്ളത്. കിൻഫ്രയുടെ ഇതേവരെയുള്ള നിക്ഷേപത്തിൻ്റെ 35% ഈ 3 വർഷം കൊണ്ടാണ് കിൻഫ്രയിലേക്ക് വന്നിട്ടുള്ളത്. നല്ല ഒരു മാറ്റം, ഒരു കുതിച്ചുചാട്ടം. 1784 കോടിയുടെ പുതിയ നിക്ഷേപം വന്നു. 26,772 പുതിയ തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. 393 യൂണിറ്റുകൾ പുതുതായി വന്നിട്ടുണ്ട്. KSIDCയുടെയും നമ്മുടെ പാർക്കുകളിലും നല്ല രീതിയിലുള്ള പ്രതികരണമാണ്. അപ്പോൾ ഭൂമിയുടെ പ്രശ്നത്തിൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. ഇത് കൂടാതെ പുതിയ ലാൻഡ് പൂളിംഗ് റൂൾസ്, ചില മാധ്യമങ്ങളിൽ അത് വന്നോ ഇല്ലയോ എന്ന് സംശയമുണ്ട്. നമ്മൾ മാർച്ചിൽ തന്നെ LST ആണ് അതിൻ്റെ റൂൾസ് നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. മെയ്യിൽ ഗസറ്റിൽ പ്രസിദ്ധപ്പെടുത്തി മാർച്ചിൻ്റെ തീയതി വെച്ചുകൊണ്ട് അസാധാരണ ഗസറ്റായിക്കൊണ്ട് തന്നെ ലാൻഡ് പൂളിംഗ്. ഇപ്പോൾ നമ്മളൊരു 100 ഏക്കർ സ്ഥലം എടുക്കാൻ ഉദ്ദേശിക്കുന്നു. അത് നോട്ടിഫൈ ചെയ്യും, സർവേ നമ്പറുകൾ ഉൾപ്പെടെ നോട്ടിഫൈ ചെയ്യും. ആളുകൾക്ക് അഭിപ്രായം രേഖപ്പെടുത്താം, ഭൂ ഉടമകൾക്ക്. 75% ആളുകളും അത് അംഗീകരിക്കുകയാണെങ്കിൽ നമ്മളത് പൂൾ ചെയ്യാൻ തീരുമാനിക്കും. പൂൾ ചെയ്യുമ്പോൾ ലാൻഡ് മുഴുവൻ ഗവൺമെൻറ്, അല്ലെങ്കിൽ ഈ ഗവൺമെൻറ് അല്ല, ഒന്നുകിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ GCDA പോലെയുള്ള നഗര വികസന ഏജൻസികൾ, അവർ ഈ ഭൂമി മുഴുവൻ ടേക്ക് ഓവർ ചെയ്യും. ഒരു മാസ്റ്റർ പ്ലാന്റെ അടിസ്ഥാനത്തിൽ വികസിപ്പിക്കും. അതിൻ്റെ പകുതിയിലധികം വരുന്നത് വ്യവസായങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കും. അങ്ങനെ മാറ്റിവെക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പണം കൂടി ഉപയോഗിച്ചിട്ട് മൊത്തം വികസിപ്പിക്കും. ഇപ്പോൾ 1 ഏക്കർ ഭൂമി ഇങ്ങോട്ട് തരുന്ന ആളാണെങ്കിൽ ഒരു 50 സെൻറ്റോ 40 സെൻറ്റോ ഡെവലപ്പ് ചെയ്ത് തിരിച്ചു കൊടുക്കും.
ഫ്രീ ആയിട്ട് ഇങ്ങോട്ടെടുക്കും, ഡെവലപ്പ് ചെയ്ത് തിരിച്ചു കൊടുക്കും. സ്വാഭാവികമായിട്ട് നേരത്തെ ഒരു ഏക്കറിന് കിട്ടിയിരുന്നതിൻ്റെ ഒരു മൂന്നോ നാലോ ഇരട്ടി വില ഈ 40 സെൻറ്റിന്നോ 50 സെൻറ്റിന്നോ കിട്ടും. ഇതാണ് ലാൻഡ് പൂളിംഗ്. അത് നമ്മൾ നേരിട്ടല്ല ചെയ്യുന്നത്, ഒന്നുകിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നഗരവികസന ഏജൻസികൾ അവർക്ക് ഇതുമായി അപ്പോൾ ഒരു നോട്ടിഫൈ ചെയ്താൽ വേറെ ചിലർ പറയും ഞങ്ങളുടെ ഈ സ്ഥലം കൂടി ഇതിൻ്റെ ഭാഗമാക്കണം എന്നാവശ്യപ്പെട്ടാൽ അതും പരിശോധിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പൂൾ ചെയ്യും. ഒരു ടൗൺ പ്ലാനർ നിലവാരത്തിൽ ഒരു ഉദ്യോഗസ്ഥനെ അതിൻ്റെ നോഡൽ ഓഫീസറായിട്ട് ചുമതലപ്പെടുത്തും. വിഴിഞ്ഞത്ത് ഇപ്പോൾ ക്യാപിറ്റൽ ഡെവലപ്മെൻറ്റ് അതോറിറ്റി, കൊച്ചിയിൽ GCDA, ഇവരുടെ നേതൃത്വത്തിൽ ആ പൂളിംഗ് ശ്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ആകുമ്പോൾ കുറച്ചുകൂടിയും ഹൈലി പോപ്പുലേറ്റഡും ഡെൻസിറ്റിയും കൂടുതലൊക്കെ ആയതുകൊണ്ട് എത്രമാത്രം ഇതിലേക്ക് വരുമെന്നറിയില്ലെങ്കിലും ആ ഭാഗവും ഇപ്പോൾ സർക്കാർ പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ കിൻഫ്രയിൽ ഇപ്പോൾ ഒരു പുതിയ കാര്യം കൂടി നമ്മൾ ഇതിൻ്റെ ഭാഗമായി നടപ്പിലാക്കുന്നുണ്ട്. ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ് ഇതുവരെ ഉണ്ടായില്ല, കുറേ കുടിശ്ശികകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു OTS 33 വ്യവസായ പാർക്കുകളിലാണുള്ളത്. 1132 സംരംഭകരുണ്ട്. അവർക്ക് 2024 മാർച്ച് 31 വരെയുള്ള പലിശ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ് ഇതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുടിശ്ശിക വരുത്തിയ തുകയും 12 തവണകളായിട്ട് അടയ്ക്കുന്നതിനുള്ള സൗകര്യവും നൽകുന്നുണ്ട്. അതിൻ്റെ OTSൻ്റെ വിവരങ്ങളെല്ലാം തന്നെ കിൻഫ്രയുടെ സൈറ്റിൽ ലഭ്യമാണ്. പൊതുവേ നല്ല അന്തരീക്ഷം ഇതിൻ്റെയൊക്കെ ഭാഗമായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയും നല്ല പിന്തുണയുണ്ടാകണം. ഇപ്പോൾ തിങ്കളാഴ്ച നമ്മൾ കൊച്ചിയിൽ ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോസസ്സിലുള്ള സംരംഭകർ 238 പേർ, അവർ ഏകദേശം 11,835 കോടി രൂപ ഇൻവെസ്റ്റ് ഈ 3 വർഷം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള 235 സംരംഭകരെ നമ്മൾ വിളിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അവർ സംരംഭം ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങി പ്രൊഡക്ഷനിലേക്ക് എത്തുന്നു, പൂർണ്ണമായിട്ടില്ല, ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ 3 വർഷം കൊണ്ട് നിക്ഷേപം തുടങ്ങി നടത്തി ഉൽപാദനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന 238 സംരംഭകർ വഴി ഏകദേശം 12,000 കോടി രൂപയുടെ നിക്ഷേപമാണ് നമുക്ക് 3 വർഷം കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവരെ ഞങ്ങൾ കൊച്ചിയിൽ വിളിക്കുന്നുണ്ട്. ഒപ്പം തന്നെ എല്ലാ ജില്ലയിൽ നിന്നൊരു പ്രാതിനിധ്യം വെച്ച് 250 ഒരു 300 പേർ കൊച്ചിയിൽ ഒത്തുചേരുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് അവർക്ക് ഒന്നുകൂടി കോൺഫിഡൻസ് കൊടുക്കാൻ, എന്തൊക്കെയാണ് സർക്കാരിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നത്, അത്തരം കാര്യങ്ങൾക്കുള്ള ഒരു മീറ്റിംഗ് ചൊവ്വാഴ്ച വിളിച്ചു കൂട്ടുന്നുണ്ട്. ഇതാണ് പങ്കുവയ്ക്കാനുള്ളത്. കിൻഫ്ര MD Santhosh കോശിയുണ്ട്, KSIDCയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള ഹരികൃഷ്ണൻ അദ്ദേഹവും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ഈ കാലാവസ്ഥയ്ക്കുള്ളത് 20 വർഷത്തെ ലോക്കിൻ കാലയളവ് എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, അത്രേ നമ്മൾ റെൻറ്റിന് കൊടുക്കുള്ളൂ. റെൻ്റ് ആണെങ്കിൽ മാക്സിമം 20 വർഷത്തേക്കുള്ള റെൻറ്റേ കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ലീസ് ഒരു പ്രശ്നം വരില്ലോ. 20 വർഷം പരമാവധി വേണ്ട ചില, ഇപ്പോൾ solar വയ്ക്കുന്നു 20, അല്ലെങ്കിൽ റിന്യൂവബിൾ എനർജിയുടെ പ്രൊജക്റ്റാണ്, ഒരു വിൻഡ് വയ്ക്കുന്നു, കുറച്ച് സ്ഥലം വേണം. അപ്പോൾ ലീസാകുമ്പോൾ അത്രയും 90 വർഷത്തേക്ക് അവർക്ക് ആവശ്യമില്ല. 20 വർഷമാണെങ്കിൽ റെൻറ്റിന് കൊടുക്കും,
അത് മിനിമം കാലയളവാണോ? ഇത്ര വർഷം മിനിമം ഇത്ര വർഷത്തേക്ക് എടുത്തിരിക്കണം അങ്ങനെയുണ്ടോ? മിനിമം അങ്ങനെ.
അങ്ങനെയില്ല. അപ്പോൾ അവർ ഈ 100 കോടിക്ക് മുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വേണമല്ലോ.
അതെ അതെ.
അപ്പോൾ ഒരു നിശ്ചിത പീരീഡ് നമ്മൾ രണ്ട് കണ്ടീഷനുള്ളൂ, 50 ഏക്കറെങ്കിലും എടുക്കണം, 100 കോടിക്ക് മുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റും വേണം, 20 വർഷത്തിൽ കൂടാനും പാടില്ല.
മിസ്റ്റർ, മറ്റൊരു കാര്യം, നമ്മുടെ ഈ ടെക്നോ സിറ്റി ഇല്ലേ, അതായത് ആ പോത്തൻകോട്, അവിടെ കുറച്ച് പ്രോപ്പർട്ടി ഇങ്ങനെ നിയമത്തിൽ കുടുങ്ങി കിടപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ആ പോത്ത് ഇറങ്ങിയ പ്രദേശമാണ്, അതായത് സിറ്റിയുടെ പ്രധാന ഭാഗമാണ്, ഹൃദയഭാഗമാണ്. അവിടെയാണ് വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പൊതുജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് വരെ ആ പ്രോപ്പർട്ടി കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. അത് ആ പ്രദേശത്ത് പോവുകയാണെങ്കിൽ നിറയെ കാട് പിടിച്ചതാണ്. ആ ഒരു 25 ഏക്കറോളം. എന്താണ് അവിടുത്തെ പ്രശ്നം? അത് എങ്ങനെ ഈ ടെക്നോ പാർക്കിൻ്റെതായിട്ട് മാറ്റിയെടുക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല?
നമ്മുടെ വകുപ്പല്ലേ, നോക്കിയിട്ട് പറയാം.
അത് വ്യവസായ വകുപ്പിന് കീഴിൽ വരുന്നല്ലേ ഈ ടെക്നോ പാർക്കും അതുപോലത്തെ?
ടെക്നോ പാർക്ക് IT വകുപ്പിൻ്റെ കീഴിലാണ്.
അത് നിയമവശം നിയമത്തിൽ കുരുങ്ങി കിടക്കുന്ന
നോക്കാം, എന്താ നോക്കിയിട്ട് പറയാം. നമുക്ക് ഇപ്പം ഇതിനെക്കുറിച്ച് ഈ വന്ന കാര്യങ്ങളെക്കുറിച്ച് മറ്റൊരു പർട്ടിക്കുലർ ഇഷ്യൂ അല്ല, നിങ്ങൾ പ്രത്യേകം ചോദിച്ചാൽ പ്രത്യേകം നോക്കിയിട്ട് വിശദാംശങ്ങൾ നൽകാം.
ഈ നിക്ഷേപം, ഇത്ര രൂപയുടെ നിക്ഷേപം അല്ലെങ്കിൽ ഇത്ര ഭൂമി എടുക്കുക എന്നതിനപ്പുറത്തേക്ക് ഈ പ്രോജക്റ്റിന്റെ ഒരു വയബിലിറ്റി അത് ഉറപ്പുവരുത്തുന്നതിനുള്ള എന്തെങ്കിലും വ്യവസ്ഥകളും കൂടി ഉണ്ടോ? കാരണം ഇത്
അല്ല, വൈബിലിറ്റി അവരല്ലേ നോക്കണ്ടേ?
ഈ വരുന്ന ഇവരെടുത്തിടുന്നു, പിന്നീട് ഇപ്പോൾ പലർക്കും ഇത് പദ്ധതി തുടരാനാവാത്ത സാഹചര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അത്രയും ഫീസിബിൾ
അല്ല, പ്രൊജക്ട് റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട് നമ്മൾ കൊടുക്കുക. പ്രൊജക്ട് റിപ്പോർട്ട് അനാലിസിസ് ഉണ്ട്. ഇപ്പോൾ കിൻഫ്രയുടെ ഇപ്പോൾ വളരെ ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിയാണ്, ഈ ഒരു ചെറിയ ഭാഗം മാത്രമാണ് എക്സിറ്റ് ആവശ്യപ്പെടുന്നവരുള്ളൂ. മറ്റത് പിന്നെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. കാരണം കുറേ കാലമായിട്ട് നിൽക്കുന്നവരും അലോട്ട്മെൻറ്റ് തർക്കങ്ങൾ, ഒരാളുടെ ഭൂമി തുടങ്ങിയില്ല, അപ്പോൾ നമ്മൾ പിടിച്ചെടുത്തു, അടുത്ത രണ്ടുപേർക്ക് അലോട്ട് ചെയ്തു, ഒരു 50 സെൻറ്റ് എടുത്ത് 20 സെൻറ്റ് രണ്ടുപേർക്ക്, ഈ മൂന്നുപേരും കോടതി പോകും, അപ്പോൾ സ്റ്റേ കിട്ടും. അവിടെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ വളരെ ചെറിയല്ലേ നമുക്ക് ആവശ്യം വന്നിട്ടുള്ളൂ, ചെറുത് എക്സിറ്റ് കുറച്ചേ വന്നിട്ടുള്ളൂ. പിന്നെ നമ്മൾ നിശ്ചിത കാലത്തിനുള്ളിൽ തുടങ്ങിയില്ലെങ്കിൽ ഇത് നമ്മൾ തിരിച്ചു പിടിക്കും. അതിന് ഇതിനകത്ത് വ്യവസ്ഥയുണ്ട്. 2 വർഷമാണ് പരമാവധി. നമ്മൾ അലോട്ട്മെൻറ്റ് കൊടുത്താൽ KSIDC same അല്ലേ, 2 വർഷത്തിനുള്ളിൽ ആരംഭിച്ചില്ലെങ്കിൽ ഭൂമി നമ്മൾ തിരിച്ചു പിടിക്കും. പിന്നെ അവർക്ക് വേറെ റൈറ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ 10% ആദ്യം വാങ്ങിക്കും, 2 വർഷം മൊറട്ടോറിയം. തുടങ്ങിയില്ലെങ്കിൽ ഈ 2 വർഷത്തിനുള്ളിൽ നമ്മൾ തിരിച്ചടിക്കും.
പൈസ തിരിച്ചു കൊടുക്കും.
ആ പൈസ പിന്നെ കൊടുക്കില്ല, ഈ 10% അവിടെ നിൽക്കും.
ഈ വിഴിഞ്ഞമാണല്ലോ നമുക്ക് കഷ്ട സമയത്ത് വന്ന് വലിയൊരു പ്രോജക്റ്റ്. അപ്പോൾ നമുക്ക് എന്തായാലും വിഴിഞ്ഞം വരുമെന്നറിയാം. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഇപ്പം ഈ പറഞ്ഞ ലാൻഡ് പൂളിംഗ് ഒക്കെ ഇപ്പോൾ അവിടെ തുടങ്ങി വെക്കുന്നല്ലേ ഉള്ളൂ. നേരത്തെ നമുക്ക് അങ്ങനെ കുറച്ച് ലാൻഡ് അവിടെ കണ്ടെത്താൻ കഴിയാതെ ഇരുന്നിരുന്നു എന്നൊരു വിഷയമില്ലേ?
നമ്മൾ കുറച്ച് നോക്കി വെച്ചിട്ടുണ്ട് ലാൻഡുകളുടെ ഒരു കിൻഫ്ര തന്നെ ചില പാർക്കുകൾ എടുക്കാൻ നമുക്ക് അക്വിസിഷനിലേക്കുള്ള ഒരു നടപടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടി ഒരു വയബിലിറ്റി ഒന്നിച്ച് പമ്പ് ചെയ്യേണ്ടി വരുമല്ലോ ഫണ്ട്. അപ്പോൾ അതിന് കുറേ കൂടി മെച്ചം ഇതായിരിക്കും എന്ന് വെച്ചിട്ടാണ് ഈ ലാൻഡ് പൂളിങ്ങും നമ്മൾ എടുത്തിട്ടുള്ളത്. ഇപ്പം നല്ലൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. വിഴിഞ്ഞത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. Residential area, commercial area, industrial area, അതിൽ തന്നെ മെഡിക്കൽ ഡിവൈസസിൻ്റെ ഏരിയ, ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്, അങ്ങനെ വളരെ വിശദമായിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ വിഴിഞ്ഞത്തിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നല്ല റെസ്പോൺസ് വിഴിഞ്ഞം വന്നതിന് ശേഷം ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല പുറത്തുനിന്നുള്ള പലരും കേരളത്തിലേക്ക് വരാനും കൊച്ചി, തിരുവനന്തപുരം, വിഴിഞ്ഞത്തിൻ്റെ സാധ്യത തിരുവനന്തപുരത്ത് കുറേ കൂടി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്.
അതിൽ നമ്മൾ കുറച്ച് വൈകിപ്പോയോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. കാരണം നമ്മൾ 2 വർഷം മുമ്പ് ബജറ്റിൽ നമ്മൾ 5000 കോടി രൂപയുടെ മറ്റോ ഇൻഡസ്ട്രിയൽ കോറിഡോറൊക്കെ ഈ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് റിംഗ് റോഡിന്റെ ആ ഒരു ഇതിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴും അവിടെ ഒന്നും അങ്ങനെ ഒരു ലാൻഡ് എടുത്തിടാനോ
അല്ല, കോറിഡോർ നമ്മൾ ആവശ്യപ്പെട്ടെങ്കിലും ഞാൻ തന്നെ ഡൽഹിയിൽ പോയി നമ്മളെ മീറ്റിങ്ങിൽ ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ അവരത് അംഗീകരിച്ചില്ല. അവരപ്പോൾ കൊച്ചി ബാംഗ്ലൂർ പൂർണ്ണമായിട്ട് അംഗീകരിക്കാന്ന് പറഞ്ഞു. ഇപ്പോൾ അത് നമ്മുടെ കൊടുത്തിട്ട് ഒരു വർഷം 7 മാസമായി. ക്യാബിനറ്റിലേക്ക് മാത്രം എത്തിയാൽ മതി. നമ്മൾ ഭൂമി 1350 കോടിയോളം നമ്മൾ ചെലവഴിച്ചു. ഭൂമി മുഴുവൻ ഏറ്റെടുത്തു, അത് കൈമാറി, SPVക്ക് കൈമാറി, SPV അംഗീകരിച്ചു, SPV project approve ചെയ്തു, അതിനാവശ്യമായ ഫണ്ട് SPV അംഗീകരിച്ചു, നമ്മളവരും ചേരുന്ന SPV, ധനമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം അതിനെ ക്ലിയർ ചെയ്തു. പക്ഷേ ക്യാബിനറ്റിലേക്ക് മാത്രം വെച്ചാൽ മതി. അതിനിപ്പോൾ 13 മാസം അല്ല, ഒരു വർഷവും 7 മാസമായി, 20 മാസമായി, 20 മാസമായി. അതിന് വിഴിഞ്ഞത്തിൻ്റെ പൊട്ടൻഷ്യൽ നമുക്ക് നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയും. നമ്മളതിനുള്ള നല്ല വർക്ക് തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേറെ
ഈ 90 വർഷമാക്കുന്നതിന് കാരണം എന്താണ്?
നേരത്തെ 90 അപ്പോൾ ഇടയ്ക്ക് എപ്പോഴോ 30 ആയി. അപ്പോൾ 90 പലർക്കും 30 ആകുമ്പോൾ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റുകാർക്കൊക്കെ അതിനെ അടിസ്ഥാനപ്പെടുത്തി പ്ലാൻ ചെയ്യാൻ പറ്റില്ല. ഒരു 100 കോടി മുടക്കുന്നു, ഈ 30 വർഷം കഴിയുമ്പോൾ തിരിച്ച് അപ്പം തന്നെ എടുക്കുമോ എന്നുള്ള സംശയം ഉണ്ടാവും. പുതുക്കാമെന്നാണ് പറയുന്നുള്ളൂ. ഇപ്പം നമ്മുടെ സെസ് നിൽക്കുന്ന ഏരിയകളെല്ലാം 90 തന്നെയാണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ. അപ്പോൾ ഇടക്കാലത്ത് എപ്പോഴോ 30 60 മാറ്റിയതാണ്. പക്ഷെ അതൊരു ആവശ്യമായിട്ട് വന്നു. അപ്പോൾ കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് ഇൻവെസ്റ്റേഴ്സ് നൽകാൻ സഹായകരായിരിക്കും.
അങ്ങനെ എന്തെങ്കിലും
അവരുടെ തന്നെ നമ്മൾ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഡിസ്കസ് ചെയ്തല്ലോ. ഇപ്പോൾ നമ്മളിതിലേക്ക് എത്തുന്നതിന് മുമ്പ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നമ്മളെല്ലാ സംഘടനകളായിട്ട് ചർച്ച ചെയ്തു. ഈ കിൻഫ്ര KSIDC പാർക്കുകളിലുള്ള അവരുടെ സംവിധാനമായിട്ട് ഡിസ്കസ് ചെയ്തു. പിന്നെ എല്ലാ ജില്ലകളിലും പോയി ഇൻവെസ്റ്റേഴ്സിനെ കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സണ്ണി കമ്മിറ്റി വെച്ചു, അതിൻ്റെ കുറേ കാര്യങ്ങൾ നടപ്പിലാക്കി. പിന്നെ ലാൻഡ് പോളിസിയിൽ ഇപ്പോൾ എല്ലാം മാറ്റം വരുത്തി. ഇപ്പോൾ എല്ലാം നമ്മൾ ക്ലിയറായി. നമ്മൾ ലാൻഡ് പോളിസികളെല്ലാം ആയി, നമ്മൾ ഇൻഡസ്ട്രിയൽ പോളിസിയായി. ബാക്കി പോളിസികൾ ഈ 2 മാസം കൊണ്ട് ഓഗസ്റ്റിൽ തന്നെ ബാക്കി export policy, logistic policy, ESG policy, hi tech manufacturing policy, AI policy, ഇങ്ങനെയുള്ളതെല്ലാം തന്നെ GCC global capability centre, ഇത്രയും പോളിസികൾ നമ്മൾ ഓഗസ്റ്റോടുകൂടി ക്ലിയർ ചെയ്യും. ഓഗസ്റ്റ് 8, 9 ചെന്നൈയിൽ നമ്മുടെ റോഡ് ഷോ. അത് കഴിഞ്ഞാൽ മുംബൈ, ഡൽഹി, ബാംഗ്ലൂർ റോഡ് ഷോകൾ. പിന്നെ NRI ഇതിൻ്റെ ഒരു ദുബായ്, ഖത്തർ 2 റോഡ് ഷോ കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ജനുവരിയിൽ. അതിനോടൊപ്പം 12 റൗണ്ട് ടേബിളുകൾ. അതിൻ്റെ ആദ്യത്തെ റൗണ്ട് ടേബിൾ റോബോട്ടിക്സിൽ ഈ ഓഗസ്റ്റ് 24-ാം തീയതി കൊച്ചിയിൽ നടക്കും. ബാക്കി 11 റൗണ്ട് ടേബിളുകൾ, നമ്മൾ 22 പ്രയോറിറ്റി സെക്ടറുകൾ ചിലത് ക്ലബ്ബ് ചെയ്തിട്ട് ബാക്കി 11 റൗണ്ട് ടേബിളുകൾ. പിന്നെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ചു. പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക് 27 എണ്ണം ഇപ്പോൾ നമ്മൾ നൽകി കഴിഞ്ഞു. ഇനിയിപ്പോൾ പല മേഖലയിലും പുതിയ പുതിയ സഹകരണ ഇൻഡസ്ട്രിയൽ പാർക്ക് ഇപ്പോൾ ആദ്യത്തെ വരാൻ പോവാണ്. സഹകരണ മേഖലയിൽ ഓരോ പാർക്ക് വരും. അങ്ങനെ നല്ലൊരു സിസ്റ്റം റെഡിയാക്കിയിട്ട് നമ്മൾ ജനുവരിയിൽ നേരെ ഇൻവെസ്റ്റേഴ്സ് മീറ്റിലേക്ക്.
പദ്ധതിയിൽ നിന്ന് പുറത്തു വരുന്ന
വിഴിഞ്ഞം ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും റോഡ് ഷോ നടത്താൻ പ്ലാനുണ്ടോ?
ഇതിൻ്റെ എല്ലാം സാധ്യതകൾ വരും. ഇവിടേക്ക് വരുമ്പോഴതിലുള്ള 22 പ്രയോറിറ്റി സെക്ടർ ഉണ്ടല്ലോ, അതിൽ ഡിഫൻസ്, സ്പേസ്, ഇതെല്ലാം തന്നെ തിരുവനന്തപുരത്തിന് വലിയ ലോജിസ്റ്റിക് നല്ല സാധ്യതകളുള്ളതാണ്. ഇപ്പോൾ തന്നെ നമ്മളൊരു 6ഓ 7ഓ പ്രധാനപ്പെട്ട ഇൻവെസ്റ്റേഴ്സുമായി വിഴിഞ്ഞം സാധ്യത വെച്ച ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മീറ്റ് the investor എന്ന പരിപാടിയിൽ ഇപ്പോൾ എല്ലാ ദിവസവും ഒന്നോ രണ്ടോ ഇൻവെസ്റ്റേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നല്ല റെസ്പോൺസ് എല്ലാ മേഖലയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പദ്ധതിയിൽ നിന്ന് പുറത്തു വരുമ്പോൾ പാട്ടത്തുക തിരികെ അടയ്ക്കണമെന്ന കാര്യം പറഞ്ഞില്ല. അപ്പൊ അതിലേക്ക് സ്ലാബിൽ എന്തെങ്കിലും മാറ്റം വരുമോ? കുറച്ച് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും?
ഇത് പുറത്ത് വരുമ്പോൾ അതിൽ എഴുതിയിട്ടുണ്ട്, ലീസ് പ്രീമിയത്തിൽ വ്യത്യാസമുണ്ട്. 5 വർഷം വരെയാണെങ്കിൽ 50%, 7 വർഷം വരെയാണെങ്കിൽ 20%, അതിന് മുകളിലാണെങ്കിൽ 10%.
മിനിസ്റ്റർ, ഈ സണ്ണി കമ്മിറ്റിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അതിലെ നിയമം പരിഷ്കാരങ്ങൾ അത് വല്ലതും വന്നിരുന്നു?
അല്ല, നമ്മുടെ ഒരു 12 എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ ഇറങ്ങി. അത് നിയമ ഭേദഗതി മിക്കവാറും അടുത്ത സെഷനിൽ കൊണ്ടുവരുക. നമ്മുടെ വകുപ്പുകളിലല്ല, ശരിക്കും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല, ഡീക്രിമിനലൈസേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്നാലും കരട് ബില്ലുകളെല്ലാം തയ്യാറായിട്ടുണ്ട്. ഇന്നും ലോ സെക്രട്ടറിയുടെ റിവ്യൂ ഉണ്ടായിരുന്നു. നിയമനിർമ്മാണത്തിന് വേണ്ടി നടക്കുന്ന സെഷനിൽ തന്നെ മിക്കവാറും പാസ്സാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരെണ്ണം ഒരു വകുപ്പിന്റെയും നിലവിൽ വന്നിട്ടില്ല. തദ്ദേശ
ബില്ലിൻ്റെ വന്നിട്ടില്ലെങ്കിലും എക്സിക്യൂട്ടീവ് ഓർഡറുകൾ ഇറങ്ങി. ബില്ലാകുമ്പോൾ കുറച്ച് പ്രോസസ്സ് ഉണ്ടല്ലോ. അപ്പോൾ അതിൽ കരട് ബില്ല് വന്നു. അതിനൊരു കോർ കമ്മിറ്റി ഉണ്ടാക്കി, വകുപ്പുകൾ തമ്മിലുള്ള ഇൻ്റർ ഡിപ്പാർട്ട്മെൻറ്റ് കമ്മിറ്റികൾ ഉണ്ടാക്കി, അവർ ചർച്ച ചെയ്തു, കരട് ബില്ലായി. ഇപ്പോൾ അതെല്ലാം ലോയിലേക്ക് വന്നു. മൂന്നെണ്ണം ഒഴികെ ബാക്കി എല്ലാവരും എല്ലാ ബില്ലുകളും ഏകദേശമായി. അത് എത്ര എണ്ണം ഒന്നിച്ചു കൊണ്ടുവരാൻ പറ്റും, ചിലത് സമാനമായിരിക്കും. അപ്പോൾ ഒരു ഒമിനി ബസ് ലെജിസ്ലേഷൻ പറ്റുമോ, അതിനുള്ള സാധ്യത കൂടി നോക്കുന്നുണ്ട്.
പഞ്ചായത്തുകൾ നോട്ടീസ് അയക്കുന്ന വിഷയത്തിലൊരു ഉത്തരവ് ഇറങ്ങും LSD എന്ന് പറഞ്ഞിരുന്നു. അത്
അതിപ്പോൾ നമ്മൾ അത് നിയമം ഭേദഗതി ചെയ്യണം. ഒരു കോൺട്രഡിക്ഷൻ ഉണ്ട് രണ്ട് ബില്ല്.
അല്ല, അതിനു മുമ്പ് താൽക്കാലികമായി
അതിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് തൽക്കാലത്തേക്ക് മറ്റ് നടപടികളിലേക്ക് പോകരുതെന്നുള്ളത് LSC minister തന്നെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഓർഡർ ഇറങ്ങിയിട്ടില്ല.
ഡയറക്ഷൻ കൊടുക്കാൻ പറ്റില്ല തൽക്കാലത്തേക്ക്. ആ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ടാവണം, ഒരു LSC minister തന്നെ പറഞ്ഞിരുന്നു. കാരണം അവർ നമ്മളൊരു മീറ്റിംഗ് കൂടിയതിന് ശേഷം ഇതിൻ്റെ ഡയറക്ടറും അർബൻ ഡയറക്ടറും പിന്നെ നമ്മുടെ ഡയറക്ടറും കൂടി ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റി റിപ്പോർട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഞങ്ങൾ അംഗീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമ ഭേദഗതി വേണം. നിയമ ഭേദഗതി വരുന്നത് വരെ മറ്റ് നടപടികളിലേക്ക് പോകരുതെന്നുള്ള ഡയറക്ഷൻ പോയിട്ടുണ്ട്. ഓക്കെ.